ഭാസ്കരേട്ടാ, ഇന്ന് കാളനും കൂട്ടുകറിയും വേണ്ട, സാമ്പാർ വേണം, പിന്നെ അവിയലും.
ആ,
ആ ആ കൊറേ ദിവസമായില്ലേ നമ്മൾ അവിയലുണ്ടാക്കിയിട്ട്.
സാമ്പാർ ഇപ്പൊ റെഡിയാവും. ആയിക്കോട്ടെ, ഒരു കിടുക്കാച്ചി അവിയല് ഇന്നങ്ങ് കാച്ചിയേക്കാം.
ആ ആ അച്ചാറുണ്ടാക്കണ്ടേ?
ആ നാരങ്ങ അച്ചാർ ഇരിപ്പില്ലേ, അത് ഇന്നത്തേക്ക് മതിയാവും.
ഉം
വൈകിട്ട് മാങ്ങ അച്ചാറിട്ട് വെച്ചിട്ടേ ഞാൻ പോകൂ.
ഉം ശരി.
ഉം.
ആഹാ, രാവിലെ നടക്കാൻ പോയി വന്ന് കുളിച്ച് ഡ്രസ് ചെയ്ത് സുന്ദരിക്കുട്ടിയാവുകയാണോ എന്റെ നടുവേച്ചി?
ദേ, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ നടുവേച്ചിന്ന് വിളിക്കരുതെന്ന്.
എപ്പോഴും ഇല്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഞാനങ്ങനെ വിളിക്കൂ. വല്യേച്ചിയും കൊച്ചിയേച്ചിയും കഴിഞ്ഞാ പിന്നെ ഞങ്ങള് രണ്ടും, നടുക്ക് അഖിലേച്ചിയും. അപ്പൊ അപ്പുറത്തും രണ്ട് ഇപ്പുറത്തും രണ്ട്. നടുവേച്ചി കറക്റ്റ് പേരാ.
ദേ, ഇന്നത്തോടെ നിർത്തിക്കോണം നിന്റെ ഈ വിളി.
എന്ത് നിർത്തുന്ന കാര്യാ?
ശരിയാവില്ല കേട്ടോ അമൃതേച്ചി, ഞാൻ ഇവള് തമ്മി ഒട്ടും ശരിയാവില്ല.
ഉം രാവിലെ തന്നെ തുടങ്ങിയോ രണ്ടും കൂടെ?
ആ, എന്നെ നടുവേച്ചിന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ചിരിക്കുന്നോ?
ഞാൻ ചിരിച്ചൊന്നുമില്ല. നീ റെഡിയായെങ്കിലേ ഇന്നലത്തെ ക്യാഷ് ബാലൻസ് ഒന്ന് നോക്ക്. ഇന്നലെ പത്തല്ല പതിനാല് ഊണ് പോയിട്ടുണ്ട് ഓർഫനേജിലേക്ക്. അത് കുറച്ചിട്ട് ബാക്കി കൂട്ടിയാ മതി.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ, അനക്കെവിടെ?
ഡ്യൂട്ടിക്ക് പോവാൻ വേണ്ടി അപ്പുറത്തെ റൂമിൽ റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഹലോ, ആ,
ഏ, ഇതെന്താ രാവിലെ തന്നെ?
കഴിക്കാൻ എന്താടി ഉള്ളത്?
ദേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ എടി ബോഡിന്ന് വിളിക്കരുതെന്ന്. ഒരു പേരില്ലേ എനിക്ക്?
എന്നാ കഴിക്കാൻ എന്താണുള്ളത് മഹതി?
ഇത് ഉച്ചയൂണ് മാത്രമുള്ള ഹോട്ടലാ, അതറിയില്ലേ?
ഉം എന്ന് വെച്ച് മനുഷ്യൻ രാവിലെ എന്തെങ്കിലും കഴിക്കണ്ടേ? വിശക്കുന്നു.
അതിന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന വേറെ ഏതെങ്കിലും ഹോട്ടലിൽ പോയി കഴിക്കണം.
ആ, അങ്ങനെ വിചാരിച്ച് തന്നെ ഇറങ്ങിയത്. പക്ഷെ എന്തിയാ, ഞാൻ പോലും അറിയാതെ എന്റെ വണ്ടി എന്നെ കൊണ്ട് എത്തിച്ചതേ ഈ പഞ്ചരത്നത്തിന്റെ മുന്നിലായി പോയില്ലേ?
ചേട്ടാ, നിങ്ങൾ മനഃപൂർവ്വം ഞങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയതാണോ രാവിലെ?
എന്റെ മനസ്സിന്റെ ഇറിറ്റേഷൻ തീർക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന് നിന്നോട് പറയാൻ പറ്റില്ലല്ലോ മോളെ. രാവിലെ എണീറ്റപ്പം മുതൽ നിന്റെ ചേച്ചി എന്റെ മനസ്സിൽ എന്തോ കാണാനൊരു വല്ലാത്ത തോന്നൽ, ഒരു പ്രത്യേക തരം ഇറിറ്റേഷൻ.
ഹലോ, ഞാൻ ചോദിച്ച കേട്ടില്ലേ?
എന്ത്?
മനഃപൂർവ്വം ഞങ്ങളെയും ഞങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെയും കുറ്റം പറയാനാണോ വന്നതെന്ന്.
ആ, വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഉണ്ടാക്കി തന്നാലല്ലേ കുറ്റം പറയാതിരിക്കാൻ പറ്റൂ.
ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. അത് സ്ഥിരമായിട്ട് കഴിക്കാൻ കുറച്ച് നല്ല മനുഷ്യരും വരുന്നുണ്ട്. ഞങ്ങൾക്കത് മതി.
നല്ല മനുഷ്യരെന്ന് പറയുമ്പോ ഞാൻ ചീത്ത. ആ, അതല്ലേ അതിന്റെ അർത്ഥം
എന്ന് ഞാൻ പറഞ്ഞില്ല. ആപത്ത് സമയത്ത് ഞങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട് എന്ന് വെച്ച് എപ്പോഴും ഇങ്ങനെ ചുമ്മാ കുറ്റം പറയുന്നതൊക്കെ ഒരു ചീത്ത സ്വഭാവം തന്നെയാ.
ചുമ്മാ കുറ്റം പറയുന്നൊന്നുമല്ല, കുറ്റം ഉള്ളതുകൊണ്ട് തന്നെയാ കുറ്റം പറയുന്നത്. ഇവിടുത്തെ ഊണ് മോശമല്ലാന്നേ ഉള്ളൂ, അല്ലാതെ നല്ലതൊന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ മോളെ?
ഏ?
ആക്ച്വലി ചിലര് നല്ല ഊണാന്ന് പറഞ്ഞ് നിങ്ങളെ പൊക്കി പറയുന്നുണ്ടാവും. അത് നല്ല ഊണ് കഴിച്ച് ശീലമില്ലാത്തവരാ.
ഞങ്ങളുടെ ഊണിനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയാൻ നിങ്ങൾക്ക് പാചകത്തെക്കുറിച്ച് എന്തറിയാം? കുക്കിങ്ങിന്റെ എ ബി സി ഡി അറിയാത്തവര് വീരവാദം ചുമ്മാ പറയരുത്.
ആ.
വിളമ്പിത്തന്ന വയറ് നിറച്ച് കഴിക്കുന്നു അടുക്കള കണ്ടിട്ടുണ്ടോ ചേട്ടൻ?
കാണാം, ഇന്ന് തന്നെ കാണാം. അല്ല, അങ്ങനെ ഒരു ചടങ്ങില്ലേ? ആ, അങ്ങനെ ഒരു ചടങ്ങുണ്ട്, അടുക്കള കാണൽ ചടങ്ങ്. അതിപ്പോ തന്നെ അങ്ങ് നടത്തിയേക്കാം. ഹാ,
ദേ, ഞങ്ങളുടെ കിച്ചണിലേക്ക് പോകാൻ പറ്റില്ല.
അതെന്താ
അങ്ങനെ കണ്ണി കണ്ടവർക്ക് കേറി നിറങ്ങാനുള്ള സ്ഥലം അല്ല അത്.
കേറി നിരങ്ങില്ല, നിരത്തും പച്ചക്കറികളെ. എന്നിട്ട് അത് വെച്ചൊരു അവിയലുണ്ടാക്കി കാണിച്ചു തരാം. എങ്ങനെ? ആ, മാറടി. അവള് വഴിയുടെ നടുക്ക് കയറി നിൽക്കുന്നു.
എടി എന്താ ചേച്ചി? ചേച്ചി, ഇയാളിത് എന്ത് ഭാവിച്ചാ?
ആ, എന്തെങ്കിലും ചേട്ടകിലേ, എന്തായാലും ഉപദ്രവകാരിയല്ല. കിച്ചണിൽ കയറി ഇന്നയാൾ എന്ത് കാട്ടുമെന്ന് നോക്കാലോ. ഇന്നത്തോടെ അയാളുടെ കുറ്റം പറച്ചിൽ ഞാൻ നിർത്തും.
അല്ല, അപ്പോ ചേച്ചി ഇറങ്ങുന്നില്ലേ?
ആ, ഇനിയിപ്പൊ കുറച്ചു കഴിഞ്ഞിട്ട് പോവാ.
ആ.
എന്താ നടക്കുന്നതെന്നറിയാലോ.
ഉം.
പച്ചക്കറി ഇരിപ്പുണ്ടെന്ന് വെച്ച് ആവശ്യമില്ലാത്തൊന്നും എടുത്ത് അവിയലിടല്ലേ വത്സലേച്ചി?